ഹലോ, Kuttappayi vlogs-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നേ നമ്മുടെ ഫ്രൂട്ട്സിനെല്ലാം മരുന്നടിക്കാൻ പറ്റിയ ഒരു പമ്പ് ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അത് വന്നിട്ടുണ്ട്. നമ്മൾ അൺബോക്സ് ചെയ്തില്ല, നമുക്ക് നോക്കാമേ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്. പിന്നെ 710 രൂപയായി ഈ പമ്പിൻ്റെ വിലയാണ് കേട്ടോ.
ഇതിന്റെ ലിങ്ക് വേണ്ട ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
ആ, ഇത് നമ്മുടെ ഈ ഫ്രൂട്ട്സിനെല്ലാമേ പിന്നെ ഈ ചോനൽ കയറി പൂവെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോകും ആ ഫ്രൂട്ട്സിൻ്റെയൊക്കെ കേട്ടോ. അപ്പോൾ ഈ പമ്പ് കൊണ്ട് മരുന്നടിക്കാമെന്നുണ്ടെങ്കിൽ അങ്ങ് മേളി വരെയും മരുന്നെന്തുവാ, വേറെ മരുന്നൊന്നുമല്ല, പശുവിൻ്റെ മൂത്രം അതിനകത്ത് കയറ്റി പമ്പ് ചെയ്ത് ഞങ്ങൾ പമ്പ് ചെയ്ത് അടിക്കുന്ന, അല്ലാതെ ഞങ്ങൾ കെമിക്കലൊന്നും ഫ്രൂട്ട്സിനൊന്നും അടിക്കാറില്ല കേട്ടോ.
മാറി.
ആ,
ഇത് മതി.
വലിയ പമ്പാന്ന് തോന്നുന്നു, നോക്കട്ടെ.
8 ലിറ്ററിന്റെ.
8 ലിറ്ററിന്റെ പമ്പാണ്.
8 ലിറ്ററിൻ്റെ വലിയ പമ്പാ കേട്ടോ. അതിനു മുമ്പ് ഞങ്ങൾ ചെറിയ പമ്പുകൾ ഇവിടുന്നൊക്കെ മേടിച്ചായിരുന്നു, പക്ഷെ പ്രയോജനമില്ലാതായിപ്പോയി, പെട്ടെന്ന് അങ്ങ് അഴുക്കാകുന്നു. കണ്ടോ കണ്ടോ, അയ്യോ വലിയ പമ്പാ. എന്താ എത്ര ലിറ്ററിൻ്റെയാ?
8.
8.
8 ലിറ്ററിൻ്റെ പമ്പ്.
നല്ല യൂസ്ഫുൾ ആണ്. ഇതിന്റെ ലിങ്ക് വേണ്ടവർ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങളെല്ലാവരും ചെന്ന് പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് വാഷറാണ്. നമുക്കിത് അതിനകത്ത് തന്നെ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം. ട്യൂബിൻ്റെ അറ്റത്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്. അത് ഇതിൻ്റെ അകത്താണ് അവർ വെച്ചേക്കുന്നത്.
അത് നമ്മൾ പൈപ്പിൽ ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഫോഴ്സ് കൂട്ടാൻ വേണ്ടിയുള്ള സാധനം
ഫോയ്സ് കൂട്ടാൻ വേണ്ടിയുള്ള
ഇത് തുറക്കാൻ പറ്റുന്നില്ല.
ഇതിനകത്തുണ്ട്. ആ, നില്ല് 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 നില്ല്
ഇതാണ് സംഭവം. ഇതാണ് ഫോയ്സ് കൂട്ടാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന അതിൻ്റെ അറ്റത്ത് വെക്കുന്നതാണ്.
നില്ല്.
എനിക്ക് വാഷർ ഇട്ട്.
കാണിച്ചു തരാം. പിന്നെ ഇതിനകത്തൊരു വാഷർ ഫ്രീ കിട്ടിയായിരുന്നു. ആ വാഷർ നമ്മളതിനകത്ത് ഇടണം. പിടിച്ചത് നീ ഇനി അത് ഇതാ ലോക്ക് ചെയ്യാൻ വേണ്ടി. വേറെ വല്ലതും ഉണ്ടായിരുന്നോ?
യൂസർ മാനുവലാണ്. എന്ത് യൂസർ?